WrestleMania Night 2-ന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ WrestleMania Night 2 എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് ചെയ്തിട്ടുള്ള മാച്ച് എല്ലാം നന്നായിട്ടുണ്ട്. അതുപോലെ നൈറ്റ് 1 വെച്ച് നോക്കുമ്പോൾ നൈറ്റ് 1-ൽ നടന്നിട്ടുള്ള മെയിൻ ഇവന്റ് മാച്ച് മാത്രമാണ് നമ്മൾക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു മാച്ച്. എന്നാൽ നൈറ്റ് 2-വിൽ അങ്ങനെയല്ല, ഒരു മാച്ച് ഒഴികെ ബാക്കി എല്ലാ മാച്ചും വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ അവസാനം നടന്ന WWE championship, അതായത് സീന കോഡി ഇവരുടെ മാച്ച് വേറെ ലെവലാണ്. പക്ഷെ അതിന് ചില എതിർപ്പുകളെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടൊക്കെയാണെന്ന് റിവ്യൂ പറയുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ അവരുടെ മാച്ച് പറയുന്ന സമയത്ത് ഞാൻ പറയാം. അപ്പോൾ മൊത്തത്തിൽ WrestleMania Night 2 നല്ല അടിപൊളിയായിട്ടാണ് തോന്നിയത്. അതുപോലെ സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേൺസും ഈ റെസൽമേനിയയിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് റിട്ടേൺസ്. പിന്നെ WrestleMania Night 2 start ചെയ്തത് ഇന്നലെ ട്രിപ്പിൾ എച്ച് ആണെങ്കിൽ ഇന്ന് സ്റ്റെഫനി മിക്മാൻ ആണ് WrestleMania Night 2 start ചെയ്തത്. അതുപോലെ ഷോയുടെ പകുതിക്ക് വെച്ച് സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് വണ്ടിയെല്ലാം ഓടിച്ചു കൊണ്ടുപോയി ആ ഒരു ബാരിക്കേഡിലെല്ലാം ചെന്ന് ഇടിച്ച് ചെറിയൊരു പ്രശ്നമെല്ലാം അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ WrestleMania Night 2-ന്റെ attendance പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. 63,226 പേരാണ് റെസൽമേനിയ ലൈവായിട്ട് ഇന്ന് കാണാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ. WrestleMania 41 Night 2 start ചെയ്തപ്പോൾ ഫസ്റ്റ് വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് നടന്നത്. Women's world champion Iyo Sky versus Elimination Chamber winner Bianca Belair and Rhea Ripley, ഇവർക്കാണ് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് മാച്ച് തന്നെ വേറെ ലെവലായിട്ടാണ് തോന്നിയത്. മൂന്ന് പേരും അടിപൊളിയായിട്ട് ഈ മാച്ചിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് പേരും മാറി മാറി ഫിനിഷറൊക്കെ ചെയ്ത് കിക്ക് ഔട്ട് ചെയ്തുകൊണ്ട് മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ റിയ റിപ്ലിയെ ബിയാങ്ക ബെല്ലറെ KOD finisher ചെയ്ത് പിൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇയോ സ്കൈ ബിയാങ്ക ബെല്ലറിനെ മൂൺസോൾട്ട് അടിച്ചുകൊണ്ട് ബിയാങ്ക ബെല്ലറിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ ഇയോ സ്കൈ ആണ് സ്റ്റിൽ വുമൺസ് വേൾഡ് ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ അവസാനം ഇയോ സ്കൈനെ ആ റോപ്പിന്റെ സൈഡിലൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ് ഇയോ സ്കൈക്ക് സിമ്പിളായിട്ട് മൂൺസോൾട്ട് അടിക്കാൻ പറ്റിയത്. പിന്നീട് WrestleMania Night 2-വിൽ നടന്നത് ഒരു സിൻ സിറ്റി സ്ട്രീറ്റ് ഫൈറ്റ് മാച്ചാണ് നടന്നത്. ഈ മാച്ച് നടന്നത് Drew McIntyre versus Damian Priest. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതും അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടു പേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അതുപോലെ മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഡ്രൂ മക്കിന്റയർ ഡാമിയൻ പ്രീസ്റ്റിന് സ്റ്റെപ്പെല്ലാം വെച്ച് ഭയങ്കരമായി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെയർ ഷോട്ടും മാറി മാറി രണ്ടുപേരും ചെയ്ത് ഫൈറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ ഡാമിയൻ പ്രീസ്റ്റിനെ ക്ലൈമോർ ചെയ്തപ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് ടേബിളിന്റെ മുകളിലേക്ക് മക്കിന്റയറിനെ ഡാമിയൻ പ്രീസ്റ്റ് റേസറേജ് ചെയ്ത് അറ്റാക്ക് ചെയ്തു, അതായത് ടേബിളെല്ലാം പൊട്ടിച്ചുകൊണ്ട്. പിന്നെ മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ അണ്ടർടേക്കറിന്റെ സ്റ്റൈലിൽ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാമിയൻ പ്രീസ്റ്റ് നോക്കിയ സമയത്ത് റിങ്ങിന് പുറത്ത് വെച്ചിട്ടുള്ള ടേബിളിന്റെ മുകളിലേക്ക് ഡാമിയൻ പ്രീസ്റ്റിനെ ഡ്രൂ മക്കിന്റയർ അങ്ങനെ തന്നെ തള്ളിയിട്ടു. പിന്നീട് റിങ്ങിൽ കൊണ്ടുവന്ന് റോപ്പിന്റെ സൈഡിൽ വെച്ചിട്ടുള്ള ചെയറിന്റെ മുകളിലേക്ക് ഒരു ക്ലൈമോർ ചെയ്തുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ പിൻ ചെയ്ത് ഡ്രൂ മാക്കൻറ്റയർ ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിരുന്നു. പിന്നീട് നടന്ന മാച്ച് IC championship മാച്ചാണ്. ഈ മാച്ച് ഫാറ്റൽ 4-വേ മാച്ചായിട്ടാണ് നടന്നത്. IC ചാമ്പ്യനായ Bron Breakker, Dominik Mysterio, Finn Balor and Penta ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതും നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. പിന്നെ മാച്ചിൽ പെന്റ വിൻ ചെയ്യാൻ പോകുന്നത് പോലെയെല്ലാം കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കറും സ്പിയർ എല്ലാം ചെയ്ത് മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് പോലെയെല്ലാം കാണിച്ചു. പക്ഷേ കാർലിറ്റോ റിംഗ് സൈഡിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതൊന്നും സംഭവിച്ചില്ല. പിന്നീട് കാർലിറ്റോ പെന്റനെയെല്ലാം അറ്റാക്ക് ചെയ്ത് കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് എടുത്തടിക്കാൻ നോക്കുന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ ഓടി വന്ന് കാർലിറ്റോനെ കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് സ്പിയർ എല്ലാം ചെയ്തു. അതുപോലെ ഫിൻ ബാലറും ഡൊമിനിക് മിസ്റ്റീരിയോയുമായി കൊണ്ടാണ് ഫൈറ്റ് ചെയ്തത്. പിന്നീട് ഒരു അവസരം കിട്ടിയ സമയത്ത് ഡൊമിനിക് ഫിൻ ബാലറിനെ അറ്റാക്ക് ചെയ്ത് 619 ചെയ്യാൻ നോക്കി. പക്ഷെ അത് ഫിൻ ബാലർ ക്യാച്ച് ചെയ്തു. പിന്നെ മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ബ്രോൺ ബ്രേക്കറിന് 619 കൊടുത്തുകൊണ്ട് ഡൊമിനിക് ഫിനിഷർ ചെയ്യാൻ നോക്കിയ സമയത്ത് ഫിൻ ബാലർ ഡൊമിനിക്കിനെ ആ ഒരു റോപ്പിൽ വെച്ച് തന്നെ തട്ടിയിട്ടു. എന്നിട്ട് ഫിൻ ബാലർ ഒരു റണ്ണിങ് കിക്കും പിന്നീട് ഫിനിഷർ ചെയ്തതിന് ശേഷം പിൻ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോ ഫ്രോഗ് സ്പ്ലാഷ് ചെയ്ത് ഫിൻ ബാലറിനെ പിൻ ചെയ്ത് ഡൊമിനിക്കാണ് IC championship win ചെയ്തത്. അപ്പോൾ ഫിൻ ബാലർ വിൻ ചെയ്യും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എൻ്റെ പ്രിഡിക്ഷനും അങ്ങനെയായിരുന്നു. പക്ഷേ സ്റ്റോറി ലൈൻ പ്രകാരം നോക്കുമ്പോൾ ഡൊമിനിക് വിൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്ന് തോന്നുന്നു. കാരണം ഇനി ഫിൻ ബാലറിനെ പുറത്താക്കിക്കൊണ്ട് ഡൊമിനിക് വേഴ്സസ് ഫിൻ ബാലർ ഇവർക്ക് മാച്ചെല്ലാം വെക്കാൻ സാധിക്കും. അപ്പോൾ ഫിൻ ബാലറാണ് ഡൊമിനിക്കിന്റെ ചാമ്പ്യൻഷിപ്പ് എടുക്കാൻ പോകുന്നത്, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. അപ്പോൾ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. അതിനുശേഷം റെസൽമേനിയ നൈറ്റ് 2-വിൽ നമ്മൾ കാത്തിരുന്ന റാൻഡി ഓർട്ടന്റെ ഓപ്പൺ ചാലഞ്ച്. അപ്പോൾ ഈ ഒരു ഓപ്പൺ ചാലഞ്ച് ആരാണ് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്? റുസേ വരുമോ അലിസ്റ്റർ ബ്ലാക്ക് വരുമോ എന്നൊക്കെ നമ്മൾ വളരെയധികം ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഇവരാരും വരാതെ നമ്മുടെ TNA world ചാമ്പ്യനായ Joe Hendry ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് അവിടെ വന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. അത് അടിപൊളിയായിട്ടാണ് തോന്നിയത്. അങ്ങനെ റാൻഡി ഓർട്ടന്റെ open challenge Joe Hendry accept ചെയ്തതിന് ശേഷം ഇവർക്ക് തമ്മിലുള്ള മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു സാധാരണ സിംഗിൾസ് മാച്ചായിട്ട് പറയുന്നില്ല, അതായത് ഒരു എന്റർടൈൻമെന്റ് മാച്ചായിട്ടാണ് ഈ മാച്ച് തോന്നിയത്. മാച്ചിൽ അത്യാവശ്യം പെർഫോമൻസ് ചെയ്യാനുള്ള സ്പേസ് എല്ലാം ജോ ഹെൻറിക്ക് കിട്ടി. എന്നാൽ മാച്ചിന്റെ അവസാനം ജോ ഹെൻറി ഫാൻസുമായി സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് റാൻഡി ഓർട്ടൻ RKO ചെയ്ത് ഈ മാച്ച് വിൻ ചെയ്തതിന് ശേഷം റാൻഡി ഓർട്ടൻ ജോ ഹെൻറിയെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചു.
ചെയ്തു.
പാവം ജോ ഹെൻറിക്ക് അതപ്പം മനസ്സിലായില്ല റാൻഡി ഓർട്ടന്റെ സ്വഭാവം അടുത്ത സെക്കൻഡിൽ മാറുമെന്ന്. അപ്പോൾ അതാണ് സംഭവിച്ചത്. സപ്പോർട്ട് ചെയ്ത് നിന്ന് നിന്ന് അടുത്ത സെക്കൻഡിൽ തന്നെ RKO ചെയ്തു റാൻഡി ഓർട്ടൻ. അപ്പോൾ മൊത്തത്തിൽ ഇതൊരു എന്റർടൈൻമെന്റ് മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ TNA world champion Joe ഹെൻറിയെ ഇങ്ങനെ കൊണ്ടുവന്ന് മോശമാക്കിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലുമില്ല. ഇത് ജോ ഹെൻറിയെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ലോട്ടറിയാണ്. അതായത് റെസൽമേനിയയിൽ 14 time world championship win ചെയ്ത WWE ലെജൻഡിന്റെ കൂടെ ഒരു മാച്ച്, ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ജോ ഹെൻറിക്ക് ഈ ഒരു തോൽവി ഒരു പ്രശ്നമേ അല്ല. ജോ ഹെൻറിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഡ്രീമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നീട് AJ Styles versus Logan Paul ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അതായത് ഈ മാച്ച് കൺഫേം ചെയ്ത സമയത്ത് നമ്മളെല്ലാം വിചാരിച്ചത് വേറെ ലെവൽ മാച്ച് ആകും എന്നാണ്. പക്ഷേ ഈ മാച്ച് ഇന്ന് റെസൽമേനിയയിൽ നടന്നപ്പോൾ ഒട്ടും സെറ്റാവാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. എന്തോ നിഗൂഢത AJ സ്റ്റൈൽസിനും ലോഗൻ പോളിനും ഉള്ളതുപോലെ. എന്നാൽ രണ്ടുപേരും നന്നായി പെർഫോമൻസ് ചെയ്യുന്ന റെസ്ലേഴ്സാണ്. പക്ഷെ ഇന്ന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. പിന്നീട് AJ സ്റ്റൈൽസിനെ ലോഗൻ പോൾ സ്റ്റൈൽ ക്ലാഷ് ചെയ്തതും അടുത്ത സെക്കൻഡിൽ തന്നെ പിൻ ചെയ്യാൻ നോക്കിയ സമയത്ത് തന്നെ AJ styles reverse ചെയ്തുകൊണ്ട് സ്റ്റൈൽ ക്ലാഷ് ലോഗൻ പോളിനെ തിരിച്ചു ചെയ്തെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷെ പ്രശ്നം പറ്റിയത് അവിടെയൊന്നുമല്ല. മാച്ചിന്റെ അവസാനം ലോഗൻ പോളിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട് വരുന്നത് പോലെയും എന്നിട്ട് ആ ബ്രേസ് നെക്കൽ കൊടുക്കാൻ നോക്കുന്ന സമയത്ത് ഒരാൾ വന്ന് കൈ പിടിക്കുന്നുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, കെരിയൻ ക്രോസ് ആയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായി AJ styles ഈ മാച്ചിൽ പൊട്ടിയെന്ന്. പിന്നീട് കെരിയൻ ക്രോസ് ആ ബ്രേസ് നെക്കിൾസ് വെച്ച് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ AJ styles അത് വെച്ച് കെരിയൻ ക്രോസിന്റെ മുഖത്തൊന്ന് കൊടുത്തിട്ട് തോൽക്കായിരുന്നു എങ്കിൽ ഇത്രയ്ക്ക് പ്രശ്നമില്ലായിരുന്നു. അത് എറിഞ്ഞും കളഞ്ഞുകൊണ്ട് വെറുതെ കെരിയൻ ക്രോസിനെ പിടിച്ച് അറ്റാക്ക് ചെയ്ത് ശേഷം ലോഗൻ പോളിന്റെ പുതിയ ഫിനിഷറായ പോൾവറൈസർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ AJ സ്റ്റൈൽസിനെ പിൻ ചെയ്ത് ലോഗൻ പോളാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അതായത് കെരിയൻ ക്രോസുമായിട്ടുള്ള AJ സ്റ്റൈൽസിന്റെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്തു എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ഒരു റൂമർ മുൻപ് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഈ മാച്ച് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും സെറ്റായില്ല ഈ മാച്ച്. ഇതാണ് റെസൽമേനിയ നൈറ്റ് 2-ൽ ഒരു മോശം മാച്ചായിട്ട് പറയാനുള്ളത്. പിന്നീട് women's tag team championship match. Women's tag team champions ആയ Liv Morgan and Raquel versus IC champion Lyra Valkyria and Bayley ഇവർക്കായിരുന്നു ഈ മാച്ച് നടക്കാനിരുന്നത്. പക്ഷെ ബെയ്ലിക്കും ഇഞ്ചുറി സംഭവിച്ചു എന്ന ടൈപ്പിൽ ഒരു സ്റ്റോറി ലൈൻ കാണിച്ചുകൊണ്ട് മിസ്റ്ററി പാർട്ട്ണറെയാണ് വെച്ചത്. അപ്പൊ ആ മിസ്റ്ററി പാർട്ട്ണർ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ബെക്കി ലിഞ്ച് ആയിരുന്നു. ബെക്കി ലിഞ്ച് റെസൽമേനിയയിൽ സർപ്രൈസായി റിട്ടേൺ ചെയ്തുകൊണ്ട് ലൈറ വൽക്കീരിയയുടെ ടാഗ് ടീം പാർട്ട്ണറായി. അപ്പോൾ ഇത് നമ്മുടെ ഷാർലറ്റ് കണ്ടു പഠിക്കണം. വന്ന ഉടനെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒന്നും ഞങ്ങളുടെ ബെക്കിക്ക് വേണ്ട, ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ലെവൽ മാച്ചായാലും മതി. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിൽ ഏറ്റവും കൂടുതൽ അടി വാങ്ങിയിട്ടുള്ളത് ലൈറ വൽക്കീരിയാണ്. അതുപോലെ ലിവ് മോർഗൻ, ബെക്കി ലിഞ്ച് ഇവരുടെ പഴയ സ്പാർക്കെല്ലാം ഈ മാച്ചിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ റിങ്ങിന് പുറത്ത് നിൽക്കുന്ന റക്കേലിനെ ലൈറ വൽക്കീരിയ DDT അടിച്ചതിന് ശേഷം ബെക്കി ലിഞ്ച് ലിവ് മോർഗന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ബെക്കി ലിഞ്ച് ആൻഡ് ലൈറ വൽക്കീരിയ ഇവരാണ് new women's tag team champions ആയത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ ബെക്കി ലിഞ്ചിന്റെ റിട്ടേൺ വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. ഇനി റെസൽമേനിയ നൈറ്റ് 2-ന്റെ main event match, undisputed WWE championship match, WWE champion Cody Rhodes versus elimination chamber winner John Cena ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതായത് സ്റ്റോറി ലൈൻ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും പ്രോമോയിൽ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്നാൽ ഈ മാച്ചിന് സംഭവിച്ച പ്രശ്നം നമ്മളെല്ലാം ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ചു വെച്ചു. അതായത് റോക്കെല്ലാം വന്നുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതുപോലെ സെത്തും ക്ലൈമാക്സിൽ വന്നുകൊണ്ട് സീനയുടെ കൂടെ ജോയിൻ ചെയ്ത് ഇവരെല്ലാം ടീമായി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് മൊത്തത്തിൽ എല്ലാവരും വിചാരിച്ചു വെച്ചത്. പ്രൊഡിക്ഷൻസും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വർഷത്തെ റെസൽമേനിയ പോലെ എല്ലാവരും വന്നുകൊണ്ട് ഫൈറ്റ് ചെയ്ത് ഒരു വേറെ ലെവൽ ചാമ്പ്യൻഷിപ്പാക്കി കൊണ്ടുപോകുമെന്ന്. അപ്പം അങ്ങനെ സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഈ മാച്ചിൽ സംഭവിച്ചില്ല. പക്ഷെ സ്റ്റോറി ലൈൻ വെച്ച് നോക്കുമ്പോൾ ഈ മാച്ച് അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് പോയത്. പിന്നീട് ജോൺ സീന കോഡി റോഡ്സിനെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു, കോഡി അത് കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ ജോൺ സീന റോപ്പിന്റെ മുകളിൽ നിന്നും ഒരു സൂപ്പർ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റും ചെയ്തു, അതും കോഡി റോഡ്സ് കിക്ക് ഔട്ട് ചെയ്തു. ജോൺ സീന കോഡിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അറിയാതെ അത് റെഫറിക്ക് കിട്ടി, റെഫറി താഴ്ത്തു വീണു. പിന്നീട് കോഡി റോഡ്സ് ക്രോസ് റോഡ്സ് അടിച്ച് പിൻ ചെയ്യാൻ നോക്കിയപ്പോൾ റെഫറി ഉണ്ടായിരുന്നില്ല. ശേഷം അവിടെ റോക്ക് വരും എന്ന് നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്ന സമയത്ത് ട്രാവിസ് സ്കോട്ട് മാത്രമാണ് വന്നത്. ട്രാവിസ് സ്കോട്ട് വന്നപ്പോൾ ജോൺ സീനയ്ക്ക് വളരെയധികം സന്തോഷമായി. പിന്നീട് ജോൺ സീന കോഡി റോഡ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് കോഡി റോഡ്സിനെ WWE championship എടുത്തുകൊണ്ട് വന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ കോഡി റോഡ്സ് സീനയുടെ ആ ഒരു അറ്റാക്കിംഗ് എല്ലാം ക്യാച്ച് ചെയ്തു. എന്നിട്ട് കോഡി റോഡ്സ് ചാമ്പ്യൻഷിപ്പ് തിരികെ വാങ്ങിയപ്പോൾ സീന പറയുന്നുണ്ട് ചാമ്പ്യൻഷിപ്പ് വെച്ച് എന്നെ അറ്റാക്ക് ചെയ്യാനായിട്ട്. ശേഷം കോഡി റോഡ്സ് ചാമ്പ്യൻഷിപ്പ് താഴെ ഉപേക്ഷിച്ച് ഞാൻ നല്ലവനാണ് എന്ന് കാണിച്ച അടുത്ത സെക്കൻഡിൽ തന്നെ സീന കോഡി റോഡ്സിന് ഒരു ലോ ബ്ലോ കൊടുത്തു. അങ്ങനെ തന്നെ ചാമ്പ്യൻഷിപ്പ് എടുത്ത് കോഡി റോഡ്സിന്റെ മുഖത്തിട്ടടിച്ച് റെഫറിനെ കൊണ്ടുവന്ന് പിൻ ചെയ്ത് ഈ മാച്ചിൽ കോഡി റോഡ്സിനെ തോൽപ്പിച്ച് ജോൺ സീനയാണ് ന്യൂ അൺഡിസ്പ്യൂട്ടഡ് WWE champion ആയത്. അതായത് ജോൺ സീനയുടെ 17 time champion എന്ന ഡ്രീം ഈ റെസൽമേനിയയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ സീന തന്നെ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്നാണ് നമ്മളും പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ പ്രെഡിക്റ്റ് ചെയ്ത സമയത്ത് റോക്കൊക്കെ വന്നുകൊണ്ട് ഇതുപോലെയുള്ള സെഗ്മെന്റും കാര്യങ്ങളെല്ലാം വരും എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിൽ ഒരുവിധം ഫാൻസിനൊക്കെ വളരെയധികം എതിർപ്പുണ്ട് ഈ ഒരു മാച്ചിൽ. അതേസമയം സ്റ്റോറി ലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവര് എന്താണോ പ്രോമോയിൽ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഈ മാച്ചിൽ സംഭവിച്ചത്. അതായത് സീന പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ മാച്ച് ചെയ്യുന്ന സമയത്ത് നിനക്ക് രണ്ട് ചോയ്സാണുള്ളത്. ഒന്ന് ഫാൻസിന്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ നീ ഹീൽ ടേൺ ചെയ്ത് ഫാൻസിനെ ഉപേക്ഷിച്ചുകൊണ്ട് നിനക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഹീൽ ടേൺ ചെയ്താൽ നിന്റെ ചാമ്പ്യൻഷിപ്പ് പോവില്ല എന്നും ഫാൻസിന്റെ കൂടെ നിന്നാൽ നിന്റെ ചാമ്പ്യൻഷിപ്പ് പോകുമെന്ന് സീന പറഞ്ഞിരുന്നു. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് സീന ബെൽറ്റ് വെച്ച് അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞ സമയത്ത് കോഡി അങ്ങനെയൊന്നും അറ്റാക്ക് ചെയ്യാതെ നല്ലവനായി തന്നെ തുടർന്നു. അപ്പോൾ സീന പ്രോമോയിൽ പറഞ്ഞ ആ ഒരു കാര്യം സത്യമാവുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ കോഡി റോഡ്സ് പറഞ്ഞിരുന്നു John Cena WWE championship ഒക്കെ വിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവൻ ഈ കമ്പനി നശിപ്പിക്കുമെന്നൊക്കെ. അപ്പോൾ അതും ഏകദേശം അർത്ഥമാകുന്നത് പോലെയും ഈ മാച്ചിൽ കാണാം. അതായത് ഈ മാച്ചിന്റെ എൻഡിങ് ഒന്നും അത്ര സെറ്റാവാത്തത് പോലെയാണ് സീന കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് പറഞ്ഞത് സ്റ്റോറി ലൈൻ വെച്ച് നോക്കുമ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരിക്കും. പക്ഷെ റോക്ക് സെത്ത് ഇവരൊന്നും വരാത്തത് കൊണ്ട് ഈ മാച്ച് അത്രയ്ക്ക് സെറ്റായിട്ടൊന്നും പലർക്കും തോന്നാൻ ചാൻസ് ഇല്ല.
അപ്പോൾ ഏകദേശം ഇതൊരു മിക്സഡ് അഭിപ്രായമാണ് മൊത്തത്തിൽ വരുന്നത്. നിങ്ങൾക്ക് ഈ മാച്ച് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സ്റ്റോറി ലൈൻ പ്രകാരം സീന പറഞ്ഞതുപോലെ തന്നെ എൻട്രൻസിലൊന്നും വലിയ ആഘോഷമൊന്നുമില്ലാതെയാണ് സീന വന്നതും ചാമ്പ്യൻഷിപ്പുമായിട്ട് പോയിട്ടുള്ളതും. പക്ഷേ പ്രശ്നം പറ്റിയത് ഞാൻ പറഞ്ഞതുപോലെ റോക്കൊക്കെ വരും എന്ന് വിചാരിച്ചതുകൊണ്ടാണ്. കാരണം റോക്കാണ് ഈ സ്റ്റോറി ലൈനൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ WWEക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ റെസൽമേനിയ വേറെ ലെവലായിട്ട് ഹിറ്റ് അടിച്ചേനെ. അതായത് റോക്കിനെ കൊണ്ടുവന്ന് പിന്നീട് സെത്ത് വന്ന് അവിടെ Roman, CM Punk, Stone Cold Steve Austin എല്ലാവരും വന്ന് അറ്റാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വേറെ ലെവൽ മാച്ച്, വേറെ ലെവൽ സെഗ്മെന്റ് ആയേനെ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് റെസൽമേനിയ നൈറ്റ് 2വിനെ പറ്റി പറയാനായിട്ടുള്ളത്. റെസൽമേനിയ നൈറ്റ് 2 നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. മെയിൻ ഇവന്റിന്റെ എൻഡിങ് കുറച്ചും കൂടി സെറ്റാക്കാമായിരുന്നു. അതുപോലെ AJ styles, Logan Paul ഈ മാച്ച് ഒട്ടും സെറ്റായില്ല. അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.